Mavelikara Boys Higher Secondary School മതിൽ പൊളിച്ച സംഭവത്തിൽ വേലി കെട്ടുമെന്ന നഗരസഭാ കൗൺസിലറുടെ തീരുമാനം നടപ്പാക്കുന്നതിനായി ഭരണകക്ഷിയായ കോൺഗ്രസ്, ബിജെപി കൗൺസിലർമാർ സംയുക്തമായി കാറ്റാടിക്കഴകളുമായി പ്രതിഷേധ സമരം നടത്തി. നഗരസഭയിൽ നിന്നും കോൺഗ്രസ്, ബിജെപി കൗൺസിലർമാർ നടത്തിയ പ്രകടനം ബുദ്ധ ജംഗ്ഷനിൽ പോലീസ് തടഞ്ഞു.
മാവേലിക്കര ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മതിൽ പൊളിഞ്ഞ സംഭവത്തിൽ വേലി കെട്ടുമെന്ന നഗരസഭാ കൗൺസിലിന്റെ തീരുമാനം നടപ്പാക്കുന്നതിനായി ഭരണകക്ഷിയായ കോൺഗ്രസിന്റെ കൗൺസിലർമാരും ബിജെപിയുടെ കൗൺസിലർമാരും സംയുക്തമായി കാറ്റാടി കഴകളുമായി എത്തി പ്രതിഷേധ സമരം നടത്തിയത് ശ്രദ്ധേയമായി.
വേലി കെട്ടും, വേലി കെട്ടും, വേലി കെട്ടും, വേലി കെട്ടും. മുനിസിപ്പൽ കൗൺസിലർമാർ വേലി കെട്ടും, മുനിസിപ്പൽ കൗൺസിലർമാർ വേലി കെട്ടും. പോലീസ് തീരുമാനിക്കുക, പോലീസ് തീരുമാനിക്കുക.
നഗരസഭയിൽ നിന്നും കോൺഗ്രസ്, ബിജെപി കൗൺസിലർമാർ നടത്തിയ പ്രകടനം ബുദ്ധ ജംഗ്ഷനിൽ പോലീസ് തടഞ്ഞു. ഒരു കാരണവശാലും മാർച്ച് നടത്താൻ അനുവദിക്കില്ല എന്ന പോലീസ് നിലപാടെടുത്തതോടെ സമരക്കാർ അറസ്റ്റ് വരിച്ച് സമരം അവസാനിപ്പിച്ചു. പരീക്ഷാ സമയമായതിനാൽ വിദ്യാർത്ഥികളും യാത്രക്കാരും ഇതുമൂലം ഏറെ ബുദ്ധിമുട്ടി. CD NET News, Mavelikara.